ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ലൂയി പാസ്റ്റർ പേവിഷബാധയ്ക്കുള്ള വാക്സിൻ കണ്ടുപിടിക്കുമ്പോൾ ആദ്യമായി പരീക്ഷിച്ചത് ജോസഫ് മീസ്റ്റർ എന്ന് പറയുന്ന ഒരു ഒമ്പത് വയസ്സുകാരനിലായിരുന്നു. അദ്ദേഹത്തിന് പതിനാല് പ്രാവശ്യമാണ് കടിയേറ്റത്. ഇദ്ദേഹത്തിന് പാസ്റ്റർക്ക് ഇത് പാസ്റ്റർ ഇതിനു മുമ്പും ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പല മരുന്നുകളും പരീക്ഷണം ആ പരീക്ഷണങ്ങളൊക്കെ വിഫലമാകുക ചെയ്തത്. ഈ പ്രാവശ്യവും ഇദ്ദേഹത്തിന് പേടിയുണ്ട്. അതായത് മരണം ഉറപ്പിച്ച ഒരു വ്യക്തിക്ക് മാത്രമാണ് പാസ്റ്റർക്ക് ആ വാക്സിൻ പരീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ജോസഫ് മിസ്റ്ററിന്റെ അമ്മ പറഞ്ഞു, മിസ്റ്റർ പാസ്റ്റർ, നിങ്ങൾ ഏത് വിധേനയും എന്ത് മരുന്ന് വേണമെങ്കിലും പരീക്ഷിച്ചോളൂ, ഇവൻ ചത്തത് തന്നെ, ജോസഫ് മിസ്റ്റർ മരിക്കും ഉറപ്പാണ്, പേവിഷബാധയേറ്റിട്ടുണ്ട്, പ്രാന്തമായ അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ ക്ലിനിക്കിലേക്ക് എത്തുന്നത്. ക്ലിനിക്കായിരുന്നില്ല, അദ്ദേഹത്തിന്റെ ലാബിലാണ് എത്തിയത്. ഇദ്ദേഹം പരീക്ഷണം നടത്തി. ഈ ജോസഫ് മിസ്റ്റർ അന്ന് ആ നൂറ്റി അമ്പത് വർഷത്തോളം മുമ്പ് രക്ഷപ്പെട്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ ഒരാളെ നായ കടിച്ചാൽ പിറ്റേ എത്ര വാക്സിൻ എടുത്തു കഴിഞ്ഞാലും മരിച്ച് വീഴുന്ന ഒരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അന്വേഷണം, അതിന്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും അന്വേഷണം, ഇവര് ഈ ആരോഗ്യമന്ത്രിയും ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയും അത് ഞരമ്പിലാണ് കടിച്ചത്, തലയിലാണ് കടിച്ചത്, ഇങ്ങനെയുള്ള മുട്ടാപ്പൂക്കുകളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നൂറ്റമ്പത് കൊല്ലം മുമ്പ് ഈ ഞരമ്പിൽ തന്നെ കടിച്ച ജോസഫ് മിസ്റ്റർ രക്ഷപ്പെട്ടുവെങ്കിൽ ഇന്ന് അത് രക്ഷപ്പെടുന്നില്ല. അന്വേഷിക്കണമല്ലോ. അതേ സമയത്ത് അത് സമയം കൂടുതലെടുത്തു എന്നൊക്കെ പറയുന്ന മുട്ടാപ്പോക്ക് യുക്തികളൊക്കെ ഉണ്ടല്ലോ. ഇന്ത്യയിൽ നിന്ന് പോലും നായ കടിയേറ്റ ആളുകൾ ഷിപ്പിൽ, കപ്പലിൽ ഫ്രാൻസിൽ പോയി ചികിത്സ നേടിയിരുന്നു. ഇന്നത് നടക്കുന്നില്ല. നാലാം ദിവസം ആൾ മരിക്കും. എവിടെയാണ് ഇത്, എന്താണ് ഇതിന് ഇതിന്റെ ഉള്ളിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള അന്വേഷണം, വാക്സിൻ ക്വാളിറ്റി ഉണ്ടോ, ആ വാക്സിൻ എന്തായിരുന്നു പറ്റിയത്, അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ ഈ ഗവൺമെന്റ് എന്തെങ്കിലും അന്വേഷണമോ നടപടിയോ ഒന്നും നടത്തിയിട്ടില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അത് ഇവര് തന്നെ നടത്തുന്നതാണ്.
സെക്രട്ടറി പിന്നെ
ഈ വാക്സിൻ മാഫിയ എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്നിപ്പോ ഇവിടെ നിയമസഭയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കുറിച്ചിട്ടുള്ള വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ പട്ടികയെ കുറിച്ചിട്ടുള്ള പറയുന്നത്, പട്ടികയെ കുറിച്ചിട്ടോ ആ വാക്സിനെ കുറിച്ചിട്ടോ പേവിഷബാധയെ കുറിച്ചിട്ടോ ആയിരിക്കില്ല ഇവരൊക്കെ സംസാരിക്കുന്നത്. എപ്പോഴും പട്ടിയെ കൊല്ലണം, പട്ടിയെ കൊല്ല, തെരുവ് നായകളെ കൊന്നൊടുക്കുക, അന്ന് അത് നടപ്പില്ലാത്തൊരു കാര്യമാണെങ്കിലും ഈ ജനങ്ങളിൽ അങ്ങനെ ഒരു ടോക്സിക് ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളത് ഇവരുടെ തന്ത്രമാണ്.
ചേട്ടൻ പറഞ്ഞു. നേരത്തെ
ഈ വർഷം മെയ് ഏഴാം തീയതി എം ബി രാജേഷ് ഒരു അനൗൺസ്മെന്റ് നടത്തുകയാണ്.
അയാള്
നായകളെ കൊല്ലാൻ അനുമതി തേടി കേന്ദ്രത്തിലേക്ക് പുറപ്പെട്ടു പുറപ്പെടുന്നു, കേന്ദ്രത്തെ സമീപിക്കാൻ പോകുന്നു.
അമ്മ
എന്നിട്ട് പോയാ ഇത്രയും ദിവസമായില്ലേ, മൂന്നാല് മാസമായില്ലേ?
പറഞ്ഞില്ലേ,
അയാൾ എന്തിനാണ് ഇങ്ങനെ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു കമന്റ് ഇറക്കി വിടുന്നത്?
അമ്മേടെ അമ്മ ഒരുമിച്ച്
അയാൾക്കറിയാം ആ അവരുടെ പദ്ധതി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചില
കുറച്ച് ഇല്ല. അപ്പൊ
ചില ടോക്സിക് ഇൻഫർമേഷൻസ് ജനങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ജനങ്ങൾക്കെതിരെ, ഈ നായകൾക്കെതിരെ തിരിഞ്ഞോളും, പട്ടി കടിച്ചു തുടങ്ങിക്കോളും.
ഒരു
അതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മെയ് ഒമ്പതാം തീയതി ബിജു പ്രഭാകർ തെരുവ് നായകളെ ആ, പുലിക്കിട്ട് കൊടുക്കണമെന്നുള്ളൊരു ആരോപണമൊക്കെ ആയിട്ട് വന്നത്.
അങ്ങനെ കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ടുവരണം. പൈസ കൊടുക്കണം. അത് പൈസ അത് ഫോട്ടോ മാറ്റാം.
അതിനുശേഷം ആ, രണ്ടു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ, ഇദ്ദേഹം ആഗസ്റ്റിൽ ഒരു ആ, ബിജു പ്രഭാകർ വലിയൊരു ആ, ജാഥയും കാര്യങ്ങളൊക്കെ നടത്തി.
ആളുടെ അതൊന്നും ഉണ്ടാക്കിയ
അതിന്റെ തൊട്ട് പിന്നാലെയാണ് രാജു നാരായണസ്വാമി എന്ന് പറയുന്ന ഒരാൾ ഇദ്ദേഹം ഫേക്കാണ്, ഇദ്ദേഹത്തിന്റെ I A S വ്യാജമാണ് എന്ന് പറഞ്ഞിട്ട് രംഗത്ത് ഒരു മാസം മുമ്പ് വന്നത്.
പറ്റില്ല.
അതിനുശേഷം ബിജു പ്രഭാകരനെ കാണാനില്ല.
ആവശ്യത്തിന്
ഇവരൊക്കെ എല്ലാവരും കൂടി നടത്തുന്ന ഒരു തട്ടിപ്പാണ് ഈ കേരളത്തിലെ ഈ ആ, നായകടി എന്ന് പറയുന്നത്.
അമ്മയ്ക്ക് നല്ല പറഞ്ഞു അമ്മേനെ ഒരു പാട്ടൊക്കെ പാടുന്നത് ചേച്ചി പാടിയാൽ
ഈ പേവിഷബാധ ആ, പേവിഷബാധ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞ് നടത്തുന്ന നാടകങ്ങൾ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വാക്സിനാണ് കേരള ഗവൺമെന്റ് വാങ്ങുന്നത്. അതിനകത്ത് നാൽപ്പത് ശതമാനം കമ്മീഷനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
കിട്ടാറില്ല. അല്ലാണ്ട് കുറച്ച്
ഈ ഇതിനകത്ത് കൂ- ആ, കൂടുതലായിട്ട് ഈ ഉം, ആ, വാക്സിൻ കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ഉം, ആ, ഇമ്മ്യൂണോ ലോജിക്കൽസ് എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി.
തെറ്റുകൾ ആണ്. അപ്പൊ അത് നമുക്ക്
ആ കമ്പനിയുടെ ഒരു വർഷത്തെ വാർഷിക വരുമാനം നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അവർ സൗത്ത് ആഫ്രിക്കയിലേക്കും കൊടുക്കുന്നുണ്ട്.
പിന്നെ ആശുപത്രി കുറച്ച് നേരം പക്ഷെ പൈസ കൊടുക്കല്ല കേട്ടോ.
ഈ ആ, കഴിഞ്ഞ വർഷത്തെ റവന്യൂ ആണ് നൂറ്റി അറുപത് മില്യൺ ഡോളർ. അത് ഇരട്ടിയാക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ആ, ഈ ആ, കമ്പനിക്കുള്ളത്.
അവിടെ ഇവിടെ പോയിട്ട് പ്രാർത്ഥിച്ചാലും
അപ്പൊ മുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ കച്ചവടം നടക്കണം ഈ രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട്. അതേസമയം ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ആ, പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത് മുപ്പതോട് കൂടിയിട്ട് ഈ ആ, നായ പേവിഷബാധ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളത്.
അപ്പൊ
അതവിടെ നിൽക്കും. ഇപ്പോ ഈ തെരുവുനായ അത് അത് ഈ പേ- പേവിഷബാധ കൂ- ഏ, ബ- ബ- കൂട്ടിയാലാണ് പട്ടി നായ കടിച്ചാൽ അവിടെ വെറുതെ കിടന്നു കഴിഞ്ഞാൽ കടിക്കില്ല.
കുന്നിന്റെ മുകളിലാണ്.
ഇതിന്റെ പോപ്പുലേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ പോലും ആളുകൾക്കൊരു സ്വയം ഒരു പേടി വരും.
ഞാൻ പറഞ്ഞു
അവർ നാ- ഈ നായകളെ കാണുമ്പോൾ ഓടാനൊക്കെ തുടങ്ങും.
ക്കണം പിന്നെ
ആ നായകൾ പുറകെ ഓടിയെത്തുകയോ കടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അക്രമ ഇവരെ കാണുമ്പോൾ കല്ലെടുത്തെറിയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നായകൾ സ്വാഭാവികമായിട്ട് കടിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
അപ്പൊ വീഴും.
ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇതേ രീതിയിൽ നായകളെ പ്രകോ ആം, പ്രകോപിപ്പിക്കുക.
വീഴും. ഓരോ ഭക്ഷണം
ഇപ്പൊ ഒരു നായ എവിടെയെങ്കിലും ഓടുമ്പോഴത്തേക്ക് ഒരാളുടെ കൂടെ കടിക്കും, സ്വാഭാവികമാണ്.
അമ്മ പറഞ്ഞു
എല്ലാ ജീവികളും ആക്രമിക്കും. അവർക്ക് പേടി ആ, വന്നു കഴിഞ്ഞാൽ എല്ലാ ജീവികളും, ഒരു ജീവി അങ്ങനെ ആ, മ, ഇൽ- അങ്ങനെ അല്ലാത്ത ഒരു ജീവി ഓടൂല. കോഴി വരെ നാ- അതിന് പേ- അതിന്റെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓടി വന്ന് കൊത്തും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
അപ്പൊ ഈ നായകളുടെ ഇഷ്യൂവിൽ എന്തെങ്കിലും ഒരു സി സി ടി വി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങളെ എടുത്തിട്ട് അലക്കുന്ന ഒരു സീനായിരിക്കും കാണുക.
ഞാൻ
എല്ലാ ചാനലിലും പട്ടി നായ ആ, അക്രമ ഭീകരത സൃഷ്ടിക്കുന്നു, ആ, മ, ആ, ക- തലനാരിഴയ്ക്ക് ആ, രക്ഷപ്പെട്ട് ആ, ന- വഴിയാത്രക്കാരൻ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ഹൈക്ക് എല്ലാ കാര്യത്തിലും ആ, കൊടുക്കുന്നുണ്ട്.
അതുപോലെ അവിടെ കാരാണ്
ഇന്ന് ഇന്നത്തെ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് കുട്ടികൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് വ- ഏ, ഇവിടെ ആത്മഹത്യ ചെയ്തു
അവിടെ പോയിട്ട് ഭക്ഷണം കൊടുക്കാൻ ചോറ്, ഉപ്പേരി,
എന്നുള്ളൊരു വാർത്തയാണ്.
പപ്പടം പപ്പടം
എവിടെയാ സ്ഥലം? വാ- വാളയാർ. വാളയാറിൽ ആത്മഹത്യ ചെയ്ത് ഇരുപത്തി എട്ട് കുട്ടികൾ.
കുറേ പിന്നെ ഓരോ ദിവസം ഓരോ സ്റ്റേറ്റ്
എന്തെങ്കിലും ആ, ഹൈക്കോ ആ, കാര്യങ്ങളോ വലിയ ചർച്ചയോ ചാനൽ ചർച്ചയോ ഒന്നും ഉണ്ടാവാറില്ല. ഇവിടെ ഒരു പട്ടി ഏതെങ്കിലും ഒരു കുട്ടിയുടെ പുറകെ ഓടി, അത് അതിന് തൊട്ടു മുമ്പുള്ള സീൻ നമ്മളാരും അറിയുന്നില്ല.
പിന്നെ
പെട്ടെന്ന് ചാനൽ ചർച്ചയാണ് നടത്തുന്നത്. ആദ്യം ചാനൽ, ഈ ചാനൽ ചർച്ചയിൽ പട്ടികളെ കൊല്ലണോ വേണ്ടയോ, ഈ പട്ടികളെ കൊല്ലണോ വേണ്ടയോ എന്ന് ഇവർക്ക് ആര് കൊടുത്തു അധികാരം? അങ്ങനെ ഒരു ചർച്ച നടത്താനും ആ, ഇവിടെ അങ്ങനെ കൊല്ലാൻ സാധിക്കില്ല എന്നറിയാം, പക്ഷെ കൊല്ലണം, ഏ, ഭീകരത സൃഷ്ടിക്കുന്നു, പട്ടികളുടെ വിളയാട്ടം, മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വ- ഞാൻ പല ചാനൽ ചർച്ചകളിലും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ കൊല്ലണ്ടേ കൊല്ലണ്ടേ ഈ വാക്ക് ഇങ്ങനെ അഹ് മുഴക്കുക, ഈ ചർച്ചകളിൽ ഉടനീളം ഇങ്ങനെ ഈ വാക്ക് കൊല്ലണം കൊല്ലണം എന്നുള്ള വാക്ക് ഇങ്ങനെ മുഴക്കി കഴിയുമ്പോൾ അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
ആ ഒരു
അത് അവർ ഈ നായകൾക്കെതിരെ തിരിയും. അവരെ ഹോസ്റ്റിലിറ്റിയിൽ ആക്കുക എന്നുള്ള ഈ കച്ചവട തന്ത്രം, ആ ഈ ഈ ഈ വാണിജ്യ തന്ത്രം തന്നെയാണ് ഈ ഈ ചാനലുകൾ, വൻകിട ചാനലുകൾ മുഴുവൻ നടത്തുന്നത്.
പറഞ്ഞു അപ്പൊ അതൊക്കെ കുറച്ച് കൊടുക്കേണ്ടി വരും.
ഇപ്പൊ കഴിഞ്ഞ ദിവസം Hashmi twenty four news twenty ഫോറിൽ ഞാൻ ചാനൽ ചർച്ചയ്ക്ക് പോകു വിളിച്ചു ആഗസ്റ്റ് പതിനഞ്ചാം തീയതി.
മനസ്സിലാക്കല
അദ്ദേഹം എന്നെ അതിന് മുമ്പ് മൂന്ന് മണിക്ക് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചു. ഇതിനകത്ത് ആരൊക്കെയാണ് ഈ വാക്സിൻ മാഫിയക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നതെന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു തീർന്നു. നമ്മൾ സ്റ്റുഡിയോയിൽ എത്തി കഴിയുമ്പോൾ ഇദ്ദേഹം തല തിരിഞ്ഞ് വേറെ മറ്റു തന്തയ്ക്ക് ജനിച്ച ഒരു രൂപത്തിലേക്ക് ഇയാൾ മാറുക ചെയ്തത്.
നീയല്ലോ അവരെ പഠിപ്പിച്ചതൊന്നും
എന്നെ സംസാരിപ്പിക്കാൻ സമ്മതിക്കാതെ കുറെ ഇറച്ചി വെട്ടുകാരെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. പട്ടീനെയൊക്കെ തല്ലി കൊന്നവനും പട്ടിയെ കൊല്ലണം എന്ന് പറഞ്ഞവനൊക്കെയാണ് എക്സ്പേർട്ടായിട്ട് വരുന്നത്.
ഞാനും
അതെങ്ങനെയാണ് ഇവരൊക്കെ ഇതിന്റെ കാര്യത്തിൽ എക്സ്പേർട്ടായിട്ട് വരുന്നത്? ഇങ്ങനെ പട്ടിയെ കൊല്ലണം എന്ന് പറയുന്ന എക്സ്പേർട്ട് ഒന്നുമല്ല. പട്ടിയെ കൊല്ലണം എന്ന് ആർക്ക് വേണമെങ്കിലും പറയാം. ഇതിന് വലിയ ശാസ്ത്രീയത അടിസ്ഥാനമായിട്ട് പത്താം ക്ലാസ് പോലും ഒന്നാം ക്ലാസ് പോലും പഠിക്കണ്ട. ആ ജീവിയെ കൊല്ലണം, ആനയെ കൊല്ലണം, പുലിയെ കൊല്ലണം എന്ന് പറയാനായിട്ട് എന്ത് വിദ്യാഭ്യാസം വേണം? ഒരു വിദ്യാഭ്യാസവും വേണ്ട. എന്തെങ്കിലും മത പഠനശാലയിൽ പോകണോ? വേണ്ട. സംസ്കാരം വേണോ? വേണ്ട. എന്താ എന്താ വേണ്ടത്? ഈ ഒരു വാക്ക് കൊല്ലണം എന്ന് പറയാനുള്ള ആ വാക്ക് വളയണം, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ അടിസ്ഥാനപരമായിട്ട് അവനൊരു യാതൊരുവിധ സംസ്കാരവും വേണ്ട, ഇടവും ബലം നോക്കണ്ട. പക്ഷേ അതിന്റെ അത് അങ്ങനെയല്ല. ഈ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് വന്ധ്യംകരണമാണ്. ഈ പെറ്റ് ഷോപ്പുകൾ നിരോധിക്കണം,
അതൊക്കെ അതുപോലത്തെ
ബ്രീഡേഴ്സിനെ നിരോധിക്കണം എന്നൊക്കെ പറയണമെങ്കിൽ അതിന് ഇത്തിരി ബുദ്ധി പോകണം.
അവിടെ കുറെ പേജുകൾ
കുറച്ച് ചിന്തിച്ചാൽ മതി. അതിന് വലിയ സയന്റിഫിക് ആയിട്ട് വലിയ സ്റ്റഡിയും റിസർച്ച് ഒന്നും നടത്തേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ സുപ്രീം കോടതിയിൽ ജഡ്ജി ഇട്ടിരുന്നു ഒരു വിധി ഇട്ടിരുന്നു. ഇദ്ദേഹത്തിന് അങ്ങനെ വിധി ഇടാനുള്ള അധികാരമൊന്നുമില്ല. കാരണം ന്യായാധിപന്മാരെ സുപ്രീം കോടതി ആയാലും ഏത് ജഡ്ജിയാണെന്നുണ്ടെങ്കിലും നിലനിൽക്കുന്ന ഒരു നിയമം നടപ്പാക്കിയാൽ മതി. സ്വന്തമായിട്ട് ഇല്ലാത്ത തലയിൽ നിന്ന് ഇല്ലാത്ത ബുദ്ധി എടുത്ത് അളക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാത്തിനെയും പിടിച്ച് ഷെൽട്ടറിൽ ഇടണം. ഷെൽട്ടറിൽ ഇടാൻ പറയാൻ ഈ ജഡ്ജിക്ക് അതിനുള്ള അധികാരമൊന്നുമില്ല. അങ്ങനെ ഒരു നിയമമില്ലല്ലോ. അവിടെ ഒരു നിയമം ഉണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കി വെച്ചാൽ മതി. അത് അവിടെ വന്ധീകരണം നടത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ ലാക്സിറ്റി നടത്തിയിരിക്കുന്നത് അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷനാണ്, ഗവൺമെന്റാണ്.
കൂടെ
അവരെയാണ് ജയിലിലേക്ക് വിടേണ്ടത്. അത് ചെയ്തില്ല. അതിന് പകരം എല്ലാത്തിനും ഷെൽട്ടറിലേക്ക് ഇടുക.
പോരാ.
എന്തിനാണ് ഇതേമാതിരിയുള്ള നാടകങ്ങൾ? ഈ പല ജഡ്ജിമാർക്കുടെയും ഈ ചില വിധികളിൽ നിന്ന് തന്നെ ഇവർക്ക് മാഫി മാഫിയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള സംശയം തന്നെ തോന്നുന്ന രീതിയിലാണ് വരുന്നത്. ഈ ഇതിനെക്കുറിച്ചിട്ടുള്ള സ്ട്രാറ്റജി എന്ന ഒരു പുസ്തകം, രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്, മൂന്ന് നാല് പുസ്തകങ്ങളുണ്ട്. ഇതിന്റെ rabies treatment global strategic business report എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടിന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് ഡോളറാണ് വില. അഞ്ച് ലക്ഷത്തി പന്തീരായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത്.
അതിന്റെ കാര്യം
അടുത്ത ഒരു book rabies veterinary vaccines market size share and trends analysis report by application എന്ന് പറയുന്ന ബുക്കിന് ആയിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത് ഡോളറാണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആരാണിത് വാങ്ങുന്നത്? ഈ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഓരായിരം രൂപ കൊടുത്ത് ഈ ബുക്ക് വാങ്ങുന്ന ആള് ആരായിരിക്കും? അവരുടെ അവർ അതിൽ നിന്ന് കണ്ടെത്തുന്നത് എന്താ? പട്ടി കടിക്കണം, പട്ടിയെ എങ്ങനെ കടിപ്പിക്കാം, എങ്ങനെ ഈ മീഡിയകളെ സ്വാധീനിക്കാം എന്നുള്ള കാര്യങ്ങൾ.
ഇത് പോപ്പുലേഷൻ കൂടണം. പോപ്പുലേഷൻ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുള്ളൂ. അതാണ് ഇവരുടെ തന്ത്രം. ആ തന്ത്രത്തിലാണ് കേരള ഗവൺമെന്റ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ഇവിടെ കേരള ഹൈക്കോടതിയിൽ നമ്മൾ തന്നെയാണ് ആവശ്യപ്പെട്ടിട്ട് എല്ലാ തെരു ഈ തെരുവ് നായകൾക്ക് വന്ധ്യംകരണം നടത്തുന്നത് എല്ലാ ലോക്കൽ ബോഡീസിനകത്ത് നിന്നിട്ട് വേണം.
പെരുമാറും.
ഓരോ ഒരു ലോക്കൽ ബോഡീസിനകത്ത് ഒരു പഞ്ചായ പഞ്ചായത്ത് ആശുപത്രി ഉണ്ടാവും, മുനിസിപ്പാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാവും.
ഞാൻ തൃശ്ശൂർ ചേട്ടൻ്റെ കൂടെ പോയി പശുക്കളെ
അതിനകത്ത് പത്തോ പതിനഞ്ച് എട്ടോ പത്തോ നായകളെ ഒരു വർഷം ഒരു മാസം വന്ധീകരിച്ചാൽ മാത്രമേ, കാരണം ഇപ്പോൾ ശരാശരി നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നടക്കുന്നില്ല, നേരത്തെ നടന്നു വരുന്നത് അഞ്ചോ എട്ടോ പത്തോ നായകളെയായിരുന്നു ശരാശരി ചെയ്തുകൊണ്ടിരുന്നത്, അതിനും താഴെയായിരുന്നു.
അങ്ങനെ എന്നിട്ട് അത് വലയത്തിലാണ്
അപ്പൊ ഈ എട്ടോ പത്തോ നായകൾ എന്ന് പറയുന്നത് അയൽവക്കക്കാർക്കൊന്നും ഒരു ന്യൂസൻസ് ഒന്നുമല്ല. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും പദ്ധതികളൊക്കെ നട നടപ്പിലാക്കി മൊബൈൽ യൂണിറ്റ്, ഇത് surgical unit, mobile surgical unit, mobile cages, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വലിയ പദ്ധതിയും കാര്യങ്ങളൊക്കെ കേരള ഹൈക്കോടതി ഇന്ദ്ര ബ്രൂണോ എന്ന് പറയുന്ന ഒരു ബെഞ്ച്, ഞാനുണ്ട് അതിനകത്ത്, ചർച്ച ചെയ്ത് തീരുമാനിച്ചു.
ഏറ്റവും അടുത്ത് നിൽക്കണ
എല്ലാ പഞ്ചായത്തുകളിലും മോണിറ്ററിംഗ് കമ്മിറ്റി, അതായത് എ ബി സി റൂൾസ് അപ്രകാരം അവിടെ മോണിറ്ററിംഗ് കമ്മിറ്റി വേണം. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മോണിറ്ററിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു.
എന്നാലേ കിടപ്പാവുള്ളൂ.
പക്ഷേ സർക്കാർ അത് നടത്തിയില്ല.
ഞാൻ
എല്ലാ ബ്ലോക്കിലാണ് നടത്തിയത്. എന്തിനാണ് ഈ ബ്ലോക്കിൽ നടത്തിയത്? കാരണം ആ നായകൾ അവിടെ വേണം.
സാറ് പറഞ്ഞു, അത് പശു അങ്ങനെ വർത്തമാനം പറയും.
അത് പൊന്മുട്ടയിടുന്ന താറാവാണ്. എപ്പോഴും ഈ നായകളില്ലാതാവരുത്.
അതിൽ നിന്ന് മാറി
ഇത് കോടതിയിൽ വീണ്ടും നമ്മൾ അത് റേസ് ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഓരോ ജില്ലയിലും രണ്ട് ബ്ലോക്കുകൾ തെരഞ്ഞെടുക്കുന്നത് തെരഞ്ഞെടുത്ത് ഇപ്പോൾ ഈ എ ബി സി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കുറച്ച് നമ്മളൊരു കുഴപ്പമില്ല, കംപ്ലൈന്റ് ഇല്ല, കംപ്ലൈന്റ്. പക്ഷെ ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഓക്കെ എന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കഥയാണ്.
അപ്പൊ ഞാൻ ചേട്ടനോട് കുറച്ച് വലിയ മൈക്ക് എടുത്തോളൂ,
ഇപ്പൊ നാല് വർഷം ആയി കഴിഞ്ഞിട്ടും ആ പരീക്ഷണം തീർന്നിട്ടില്ല.
ചേട്ടനോട്.
എന്തിനാണ്? അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ എം ബി രാജേഷ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എ ബി സി റൂൾസ് ശരിയല്ല, എ ബി സി റൂൾസ് ശരിയല്ല. ശരിയാണോ തെറ്റാണോ എന്ന് ഞങ്ങൾക്കറിയാം. ഏറ്റവും കൃത്യമായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ അത് ഞങ്ങൾ അവിടെ നിയന്ത്രിക്കുന്നത്. അവിടെ ഒരു കുഴപ്പമില്ലാതെ എ ബി സി നടന്നുകൊണ്ടിരിക്കുന്ന വന്ധ്യീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തെരുവുനായകൾ കടിക്കുന്നില്ല. അതെന്താ അവിടെ കടിക്കുന്നില്ല? അവിടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ ആരെയും സമ്മതിക്കാറില്ല. അതേമാതിരി ഞങ്ങളുടെ പഞ്ചായത്തിൽ, രായമംഗലം പഞ്ചായത്തിൽ അവിടെ തെരുവുനായ ആരെയും കടിക്കുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ തെരുവുനായ ഞങ്ങളുടെ പഞ്ചായത്തിലാണ്. അത് ആരെയും കടിക്കുന്നില്ല. അതിന് ഭക്ഷണം കിട്ടുന്നുണ്ട്. അത് അതിന്റെ പുറകെ പോയിട്ട് ആരെയും ഉപദ്രവിക്കാനായിട്ട്, ഈ നായകളെ ഉപദ്രവിക്കാനായിട്ട് ആരും നടക്കുന്നുമില്ല. അത് തന്നെയാണ് അതിനുള്ള കാരണം. പക്ഷേ ഈ ചില ചില ഭാഗങ്ങളിൽ എവിടെയാണോ നായകൾക്ക് ആക്രമണം നേരിടുന്നത് അവിടെയാണിത് ഉപദ്രവിക്കുന്നത്.